Hi all, GeekZ PSC അക്കാഡമിയുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ PYQ സെക്ഷനിൽ ഇന്ന് നമ്മൾ ചെയ്ത് നോക്കുന്നത് 22-ാമത്തെ ചോദ്യപേപ്പറാണ്. അപ്പം PSC നടത്തുന്ന പരീക്ഷകളിലെ ഇംഗ്ലീഷ് സെക്ഷനിൽ മാർക്ക് കുറവുള്ളവർക്ക്, ഇംഗ്ലീഷിൽ ഒത്തിരി ഗ്രാമറൊന്നും അങ്ങനെ അറിയത്തില്ല, പഠിക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ ഈ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ചോദ്യപേപ്പർ ചെയ്ത് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് മാർക്ക് കൂടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. PYQ 22. ആദ്യത്തെ ചോദ്യം, Hari is very good dash mimicry. In, of, at, with. അപ്പോൾ ഏതാ വരുന്നത്? Hari is very good at, good at. അപ്പോൾ അത് തന്നെ അങ്ങ് പഠിച്ചു പോകാം. Hari is very good at mimicry, very good at mimicry. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, she dash for 2 hours. Verb sing കൊടുത്തിട്ടുണ്ട്. Were singing, sings, would sing, has been singing ഉണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന ഏതാണെന്നറിയോ? അതായത് ഇവിടെ 2 അവർ കൊടുത്തിട്ടുണ്ട്. തുടർച്ചയായി 2 മണിക്കൂർ പാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ ഹാസ് ബീൻ സിംഗിങ് ആണ് വരുന്നത്, ഹാസ് ബീൻ സിംഗിങ്. ഇനി 83, he hardly remembers anything. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഹാർഡ്ലി എന്ന് പറയുന്നത് നെഗറ്റീവ് മീനിങ് ആണ്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ എന്തായാലും പോസിറ്റീവാണ് വരേണ്ടത്. ഇവിടെ ഹി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ he hardly remembers അല്ലേ? അപ്പോൾ എന്താ വരുന്നത്? ഡസ് he, does he ആണ് വരേണ്ടത്. 84-ാമത്തെ ചോദ്യം, choose the correct passive form of the sentence given below. He is painting the house. അപ്പോൾ എന്ത് വരണം? The house is being painted by him. The house is being painted by. ഇപ്പോൾ ഈസ് ഒന്നും മാറൊന്നും ചെയ്യരുത്. The house is being painted by him. അടുത്തത്, if I were a millionaire I dash generously to good cause. ഇപ്പോൾ ഇവിടെ എന്താണ് വരേണ്ടത്? Would give. Okay, if I were a millionaire I would give generously to good causes. Choose the correct antonym of the given word defeat. ഈ ആൻറ്റോണിം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഡിഫീറ്റ് എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് വരുന്നത് തന്നിരിക്കുന്ന ആൻസറിൽ? ട്രയംപ്, ട്രയംപ്. ഇത് ഓപ്ഷൻ സി ആണ് വരേണ്ടത്. 87-ാമത്തെ ചോദ്യം, choose the correct phrasal verb to complete the sentence. Why did you dash our meeting? നീ എന്തുകൊണ്ടാണ് മീറ്റിംഗ് ക്യാൻസൽ ആക്കിയതെന്നാണ് ഇവിടെ ഒരു ചോദ്യം വരുന്നത്. എന്തുകൊണ്ടാണ് മീറ്റിംഗ് ക്യാൻസൽ ആക്കിയത്? ഇപ്പം ഇവിടെ ഏതാണ് വരേണ്ടത് അറിയാമോ? അതായത് കോൾ ഓഫ്. കോൾ ഓഫിൻ്റെ അർത്ഥം ക്യാൻസൽ എന്നാണ്.
88, choose the correct synonym of the word sublime. Sublime, ഇത് സിനോണിം എന്ന് പറഞ്ഞാൽ അർത്ഥമാണ്, അതായത് ഉന്നത എന്നുള്ള, ഉയർച്ച എന്നുള്ളതൊക്കെ. അപ്പോൾ ഏതാണ്? നോബിളാണ്. സബ്ലൈമിൻ്റെ സിനോണിം നോബിളാണ്, ഓപ്ഷൻ ഡി ആട്ടോ. അടുത്തത് ഫെമിനിൻ ജെൻഡർ ഓഫ് ഫോക്സ്. ഫോക്സിൻ്റെ സ്ത്രീ ലിംഗം വരുന്ന ഏതാന്ന്? ഫോക്സിൻ്റെ ഏതാണ്? വിക്സൺ ആണ്. ഫോക്സ് വിക്സൺ ആണ്. ഓക്കെ, ഇനി അടുത്തത് what is the correct spelling? Millennium എന്നതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഏതാണെന്നറിയോ? ഇത് MILLE millennium, NNIUM. Okay, millennium. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ആൻസേഴ്സൊക്കെ ഒന്ന് നോക്കാം. Hari is very good at mimicry. She, അടുത്ത ഏതാ വരുന്നത്? She has been singing for 2 hours. He hardly remembers anything, does he? He is painting the house. അതിൻ്റെ passive voice, the house is being painted by him. If I were a millionaire, I would give generously to good causes. പിന്നെ ഡിഫീറ്റ് എന്നതിൻ്റെ ആൻറ്റോണിമം ട്രയംഫ്. അടുത്തത് why did you call off our meeting? Cancel എന്നുള്ള മീനിങ് വരണം. സബ്ലൈമിൻ്റെ സിനോണിമാണ് നോബിളാണ്. പിന്നെ ഫോക്സിൻ്റെ ഫെമിനിൻ ജെൻഡർ ഫോക്സ് വിക്സൺ ആണ്. പിന്നെ മില്ലേനിയം എന്നുള്ള correct spelling MILLENN ഉണ്ട് കേട്ടോ, MILLENNIUM. അപ്പം ഈ ഒരു ചോദ്യ പേപ്പറിലെ 10 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.